ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബ്ലാക്ക് സ്പഞ്ച് ബേസ് വരുന്ന cake ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതിൽ ആഡ് ചെയ്യുന്ന കൊക്കോ പൗഡറാണ് കേട്ടോ. ഇതിപ്പോൾ കണ്ടോ, മൂന്ന് ഷെയ്ഡിൽ കൊക്കോ പൗഡർ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ലൈറ്റ് ഉണ്ട്, ഒരു മീഡിയം ഉണ്ട്, പിന്നെ നല്ല ഡാർക്കും ഉണ്ട്. അപ്പോൾ ലൈറ്റൊക്കെ യൂസ് ചെയ്യാൻ നമ്മൾ റെഡ് വെൽവെറ്റ് പോലുള്ള കേക്കുകളിലേക്ക് കുറച്ച് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് യൂസ് ചെയ്യുക. പിന്നെ മീഡിയം ഒരുവിധം ചോക്ലേറ്റ് കേക്കുകൾക്കൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ നല്ല ഡാർക്കായിട്ടുള്ളതും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ അവൈലബിൾ എന്ന് വെച്ചാൽ അത് എടുക്കുക. പക്ഷേ light cocoa powder black sponge ഉണ്ടാക്കാൻ യൂസ് ചെയ്യാതിരിക്കുകയാണ് നല്ലത് കേട്ടോ. കാരണം cake ബേക്കായി വരുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ കളറൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വാങ്ങിക്കാം. പിന്നെ ഇന്നിവിടെ നമുക്ക് വൺ കെ ജി അളവിൽ ചെയ്യുന്ന ബ്ലാക്ക് ബേസ് സ്പഞ്ച് ബേസ് വരുന്ന കേക്കിൻ്റെ recipe യാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നിങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കുക. ഞാൻ video എടുക്കുന്നത് ഹാഫ് കെ ജിയുടെ ആണ്. അപ്പോൾ വൺ കെ ജി ഇതുവരെ ബ്ലാക്ക് വന്നിട്ടില്ല, വരുന്നെല്ലാം വൈറ്റ് സ്പഞ്ച് ബേസ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പ് ആദ്യം എടുത്ത് വയ്ക്കുക. അതിലേക്ക് കാൽ കപ്പ് കൊക്കോ പൗഡർ ആഡ് ചെയ്യുക ആദ്യം. എന്നിട്ട് ബാക്കിയുള്ള സ്പേസ് ഫുള്ള് മൈദ ഫില്ല് ചെയ്തിട്ട് ഒരു കപ്പ് ഫ്ലോറായിട്ട് അങ്ങനെ തന്നെ എടുക്കുക. എന്നിട്ട് അത് അരിപ്പയിലേക്ക് അരിച്ചിടുക. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ആഡ് ചെയ്യുക. ആഡ് ചെയ്തിട്ട് ഇപ്പോൾ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ ഒരേ ബ്രാൻഡോ വേറെ വേറെ ബ്രാൻഡായാലും കുഴപ്പമൊന്നുമില്ല. എന്നാൽ അത്യാവശ്യം നല്ല ബ്രാൻഡ് നോക്കി എടുക്കുക കേട്ടോ. ലൂസായിട്ട് കിട്ടുന്നൊന്നും മേടിച്ചിട്ട് cake ചെയ്യാതിരിക്കുക. അത്യാവശ്യം നല്ല പോപ്പുലറായിട്ടുള്ള ഏതെങ്കിലും ബ്രാൻഡിൻ്റെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കാം. അപ്പോൾ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ആഡ് ചെയ്യണം. അപ്പോൾ ബ്ലാക്ക് സ്പഞ്ചിൽ ബേക്കിംഗ് സോഡ ആഡ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ബേക്കിംഗ് പൗഡർ മാത്രമാണ് നമ്മൾ വൈറ്റ് സ്പഞ്ചിൽ ആഡ് ചെയ്യാറ്. പക്ഷേ ബ്ലാക്ക് ചെയ്യുമ്പോൾ സോഡ ആഡ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ആ കാൽ ടീസ്പൂണും ഒരു ടീസ്പൂണൊക്കെ കറക്റ്റ് മെഷർ ചെയ്തെടുത്തിട്ട് സ്പൂണിൻ്റെ മേലേക്ക് ഇങ്ങനെ പൊന്തി നിൽക്കുന്നതൊക്കെ വടിച്ച് കളഞ്ഞിട്ട് കറക്റ്റ് ലെവൽ ചെയ്തിട്ട് രണ്ടും ഇടുക. ബേക്കിംഗ് പൗഡർ കാൽ ടീസ്പൂണും ബേക്കിംഗ് സോഡ അല്ല ബേക്കിംഗ് പൗഡർ വൺ ഒരു ഒരു ടീസ്പൂണും ബേക്കിംഗ് സോഡ കാൽ ടീസ്പൂണായിട്ട് ആ ഫ്ലോർ ഇട്ട് അരിപ്പയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് അരിച്ച് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. മിക്സ് ചെയ്ത് മാറ്റിയാലും വീണ്ടും നന്നായിട്ട് തന്നെ അത് മിക്സ് ചെയ്തെടുക്കണം. കാരണം കൊക്കോ പൗഡർ എല്ലാ ഭാഗത്തേക്കും ആയി മിക്സായിട്ട് വരുന്ന വരെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അരിപ്പയിലിട്ടിട്ട് ഒരു വട്ടം അരിച്ചെടുക്കുക. ബാക്കി നമ്മൾ ആ പാത്രത്തിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ നല്ല ഡാർക്ക് കൊക്കോ പൗഡർ ചേർത്ത് കഴിഞ്ഞാൽ cake നല്ല കറക്റ്റ് ബ്ലാക്ക് കളറിൽ തന്നെ കിട്ടും കേട്ടോ. ബ്ലാക്ക് ഫോറസ്റ്റൊക്കെ വരുമ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കളറുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ കാൽ ടീസ്പൂൺ കൊക്കോ പൗഡർ ആഡ് ചെയ്യുന്നതിന് പകരം മൂന്ന് ടേബിൾ സ്പൂൺ ആയാലും ആഡ് ചെയ്താലും മതിയാവും. മീഡിയം കൊക്കോ പൗഡർ അല്ല, ഡാർക്കാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ. മീഡിയം ആണെങ്കിൽ നിങ്ങൾ കാൽ കപ്പ് തന്നെ വെച്ചിട്ട് ചെയ്യുക. അപ്പോൾ നല്ല കേക്കിന് നല്ല റിച്ച് ഫ്ലേവറും ഉണ്ടാവും, കളറും ഉണ്ടാവും, എല്ലാതും നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ട് ചെയ്യാം കേട്ടോ.
അങ്ങനെ ഫ്ലോറ് റെഡിയാക്കി വെക്കുക. പിന്നെ എഗ്ഗ് എടുക്കുമ്പോൾ നല്ല വലിയ സൈസുള്ള എഗ്ഗാണെങ്കിൽ മൂന്നെണ്ണം, മീഡിയം സൈസ് എഗ്ഗാണെങ്കിൽ നാല് എഗ്ഗും നമ്മൾ നേരത്തെ മെഷർ ചെയ്ത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പുണ്ടല്ലോ, ആ കപ്പിൽ ഒരു കപ്പ് പഞ്ചസാര, പൊടിച്ചത് ഒരു കപ്പ് പഞ്ചസാര, പൊടിക്കാത്തതാണെങ്കിൽ ഒരു കപ്പിനേക്കാളും കുറച്ച് കുറവിലെടുത്തിട്ട് അതും വാനില എസൻസും കൂടെ നന്നായിട്ട് ബീറ്റ് ചെയ്ത് വൈറ്റ് കളറിൽ ഫ്ലഫി ആക്കി എടുക്കുക. ബീറ്റർ ഓഫ് ചെയ്യണ നേരമാകുമ്പോഴേക്കും അതിലേക്കൊരു മൂന്ന് table spoon oil, sunflower oil, ഏതെങ്കിലും സ്മെല്ലില്ലാത്ത സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അതും കൂടെ മിക്സ് ചെയ്ത് ബീറ്റർ ഓഫ് ചെയ്ത് വയ്ക്കാം. ഇതിപ്പോൾ ഞാൻ വേറെ കേക്കുകൾക്ക് എനിക്ക് കുറച്ച് ഓർഡർ അധികമുള്ള ദിവസമായിരുന്നു. അപ്പോൾ അതിന് കണക്കാക്കി എല്ലാ എഗ്ഗും കൂടെ ബീറ്റ് ചെയ്തിട്ട് പിന്നെ ഫ്ലോറ് മിക്സ് ചെയ്യുമ്പോൾ ബാറ്റർ ഇങ്ങനെ മാറ്റി മാറ്റി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹാഫ് കെ ജി ബ്ലാക്ക് ഫോറസ്റ്റിലേക്കുള്ള ഒരു രണ്ട് എഗ്ഗ് ബീറ്റ് ചെയ്താൽ കിട്ടുന്ന അത്രയും ബാറ്റർ ഇങ്ങോട്ടൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിലേക്കാണ് ഞാൻ ഫ്ലോർ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വൺ കെ ജി ചെയ്യുമ്പോൾ നാല് എഗ്ഗും ഷുഗറും എല്ലാം കൂടെ ബീറ്റ് ചെയ്ത് നേരത്തെ പറഞ്ഞ അളവിൽ ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ബീറ്റ് ചെയ്യുമ്പോൾ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് എഗ്ഗ് ബീറ്റ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് ആ എഗ്ഗ് മിക്സിലേക്ക് നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിട്ടുള്ള ഫ്ലോറ് കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്തിട്ട് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് എടുക്കുക. അപ്പോൾ ഒരു കാൽ കപ്പ് ഇളം ചൂടുള്ള വെള്ളം അടുത്തെടുത്ത് വയ്ക്കുക. അതിൽ നിന്നിപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഫ്ലോറും വെള്ളവും മിക്സ് ചെയ്ത് ഇടവിട്ട് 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 മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. എങ്ങനെ പോയാലും വൺ കെ ജിക്ക് കാൽ കപ്പ് വെള്ളമാണ് ആഡ് ചെയ്യുക, അതിൽ കൂടുതൽ ആഡ് ചെയ്യരുത്. അപ്പോൾ ബാറ്റർ ലൂസായിട്ട് വരും. എന്നാലും കാൽ കപ്പ് ഒന്നിച്ചങ്ങ് ഒഴിക്കരുത്, ഓരോരോ ടേബിൾ സ്പൂൺ അളവിൽ അളന്നളന്നിട്ട് കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ബാറ്റർ കാണുമ്പോൾ അറിയാം നല്ല ലൂസായിട്ടും പോകരുത്. പിന്നെ ഒരുപാട് അങ്ങോട്ട് ഇളക്കി മറിക്കരുത്. അതാണ് ചിലർ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ട് കാരണമാണ് ഈ video ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. കാരണം ബ്ലാക്ക് സ്പഞ്ച് ഉണ്ടാക്കുമ്പോൾ സെൻറ്റർ കുഴിഞ്ഞു പോകണു, പൊന്തി വരുന്നില്ല, വൈറ്റ് സ്പഞ്ചിൻ്റെ അത്ര ഹൈറ്റ് വരുന്നില്ല, അങ്ങനെയൊന്നുമില്ല. രണ്ടും നല്ല ഒരുപോലെ തന്നെ നമുക്ക് കിട്ടാറുണ്ട്. പക്ഷെ നമ്മൾ മിക്സ് ചെയ്യുന്നതൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം. മിക്സ് ചെയ്യുന്നത് ആകെട്ട് കുത്തി ഇളക്കി മറിച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ബാറ്റർ എന്തായാലും പൊന്തി വരില്ല. പൊന്തിയാലും അത് സെൻറ്റർ താന്നു പോകും, വീണ്ടും ചൂടൊക്കെ മാറി വരുമ്പോൾ കുഴിഞ്ഞിരിക്കും. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ സ്പാച്ചുല വെച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. ഇതിപ്പോൾ ഞാൻ വിസ്ക് വെച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞാലും സ്പാച്ചുല വെച്ചിട്ട് സൈഡിലുള്ളതൊക്കെ എടുത്തിട്ട് താഴെന്ന് കറക്റ്റായിട്ട് വടിച്ച് മിക്സ് ചെയ്തിട്ട് വേണം ബേക്ക് ചെയ്യാനായിട്ട് വെക്കാൻ കേട്ടോ. അപ്പോൾ സെവൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ചിൻ്റെ ടിന്നോ എയ്റ്റ് ഇഞ്ചിൻ്റെ ടിന്നിലോ താഴെ ബട്ടർ പേപ്പർ ഇട്ടിട്ട് നമുക്ക് ഈ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു വൺ ഫിഫ്റ്റി വൺ സിക്സ്റ്റി അതിൻ്റെ ഇടയിലായിട്ട് ഓവൻ ഒരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിടുക കേട്ടോ. എന്നിട്ട് അതിലൊരു മുപ്പത്തഞ്ച് ടു നാൽപ്പത് നാൽപ്പത് മിനിറ്റ് വേണ്ടി വരില്ല, മുപ്പത് മിനിറ്റ് കഴിയുമ്പോൾ ഓവനൊന്ന് തുറന്നിട്ട് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ചിലരുടെ ഓവൻ്റെ ടെമ്പറേച്ചർ പോലെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതാണ് അങ്ങനെ ചെക്ക് ചെയ്യാൻ പറയുന്നത് കേട്ടോ. നല്ല ടെമ്പറേച്ചർ ഉള്ളതാണെങ്കിൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോകും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനായിട്ട് അങ്ങനെ സെറ്റ് ചെയ്തിട്ട് തുറന്ന് നോക്കുക. എന്നിട്ട് വീണ്ടും വേണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റും കൂടെ വയ്ക്കുക. സ്റ്റൗ ടോപ്പിലാണെങ്കിലും അങ്ങനെ തന്നെ.
ഒരു മുപ്പത് മിനിറ്റ് കഴിയാണ്ട് നമ്മൾ തുറന്ന് നോക്കുകയോ ചെയ്യരുത് കേട്ടോ. മുപ്പത് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുക, സ്ക്യൂർ വെച്ച് നോക്കുക, ക്ലീൻ ആയിട്ടുണ്ടെങ്കിൽ ബേക്കായി എന്നാണ് അർത്ഥം. അങ്ങനെ പിന്നെ എടുക്കുക. അപ്പോൾ ഇതുപോലത്തെ ഈ recipe നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, ഞാൻ ഈ പറഞ്ഞ പോലെ. അപ്പോൾ ഹാഫ് കെ ജി വേണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ അളവുകളൊക്കെ ഹാഫ് ആക്കുക, ടു കെ ജി ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ അളവുകളൊക്കെ ഡബിളാക്കുക. അങ്ങനെയാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എഴുതി, ആദ്യമായിട്ട് ചെയ്യുന്നവർ എഴുതിയൊക്കെ വെച്ചിട്ട് അളവ് നോക്കിയിട്ടൊക്കെ ചെയ്യുക. അപ്പോൾ എന്തായാലും നല്ല സൂപ്പർ ആൻഡ് അടിപൊളിയായിട്ടുള്ള സ്പഞ്ച് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മളുടെ വാനില സ്പഞ്ചിൻ്റെ recipe ക്കൊക്കെ അത്യാവശ്യം നല്ല വ്യൂസ് ഉണ്ട്. അപ്പോൾ അത് നോക്കി ഒരുപാട് പേരുണ്ടാക്കിയിട്ട് സക്സസ്ഫുള്ളായി എന്നുള്ളതൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ഇടുക, video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ബാറ്റർ ഒഴിക്കാനായിട്ട് സിക്സ് ഇഞ്ചിൻ്റെ ടിന്നാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ഹൈറ്റ് കൂടുതലുള്ള ടിന്നാണ് കേട്ടോ ഇത്. അതാണ് ഇത്ര ബാറ്റർ കുറച്ച് താഴെയുള്ള പോലെ തോന്നുന്നത്. നമുക്ക് ടോൾ കേക്കൊക്കെ ചെയ്യാൻ പാകത്തിന് ഹൈറ്റുള്ള നല്ല വലിയ ടിന്നാണ് കേട്ടോ. അപ്പോൾ ഇത് ടോളല്ലാത്ത കാരണം ഞാൻ ഒന്നിച്ചൊഴിച്ച് ബേക്ക് ചെയ്തു എന്ന് മാത്രം. അപ്പോൾ cake നല്ല സോഫ്റ്റായിട്ട് തന്നെ ബേക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കട്ടിങ്ങും ഫ്രോസ്റ്റിങ്ങും ഒക്കെ അടുത്ത video ആയിട്ട് ഇടാം കേട്ടോ.